പതിനഞ്ച് കൊല്ലം കൊല്ലം പതിനേഴ് കൊല്ലം ഇന്നലെ പറഞ്ഞു നിരന്തരമായി എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് വയതു പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും നിങ്ങളെ പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല പക്ഷെ ഞാൻ പറയാണ് ഞാൻ എത്ര കാലം ഇനി പറയുന്നു എനിക്കറിയില്ല നമ്മളെ കാഴ്സ് കഴിഞ്ഞു പോയില്ലേ പത്തൊമ്പത് വയസ്സായില്ലേ നാപ്പത്തിയൊമ്പത് വയസ്സ് കഴിഞ്ഞു അമ്പതിലേക്ക് ചാടുകയാണ് പത്തമ്പത് വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ സമയമായി സമയായി പക്ഷെ എനിക്ക് എന്റെ നാട്ടുകാരോട് എന്റെ ലോകക്കാരോട് മഹിപങ്ങളോട് പറയാനുള്ളത് നമ്മളെ നാട്ടിൽ പിതരാത്ത് വളരാൻ അനുവദിക്കരുത് അള്ളാഹാന്റെ വസൂലിന്റെ വാപ്പയും ഉമ്മയും നരകത്തിലാന്ന് പറയുന്നവർക്ക് നമ്മൾ വളം വെച്ച് കൊടുക്കരുത് അതൊരു വസിയത്തായി ഓർമ്മപ്പെടുത്തുകയാണ് അത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് അള്ളാഹുവിന്റെ വസൂലിന്റെ ഉമ്മ നരകത്തിലാണ് എന്ന് പറയാൻ ഉളുത്തില്ലാത്ത ടീമോ ടീ അതാണ് ബിദുരാത്തുക അവർക്ക് വളരാൻ അവസരം വെച്ചു കൊടുക്കരുത് അവരെ നിങ്ങൾ ഒരു കാരണവശാലും ചിന്താങ്ങരുത് അവർക്ക് വളരാനുള്ള ഒരു ഒരവസരം നമ്മളെവിടെയും ഉണ്ടാക്കി കൊടുക്കരുത് ഇത് ശക്തമായ ഭാഷയിലോ നിങ്ങൾ ആലോചിച്ചെങ്കിലോ എന്ന് കരുതിയിട്ട് ഒരുപക്ഷെ ഈ പ്രഭാഷണം കഴിഞ്ഞു അടുത്ത കൊല്ലത്തെ പ്രഭാഷണത്തിന് ഇല്ലെങ്കിൽ എന്റെ നാട്ടുകാർക്ക് എന്നോർക്കാനെന്നോണെന്നൊരു അസീയത്തായി പറയാണ് നമ്മുടെ നാട്ടിൽ ആ വിത്ത് വല്ലാതെ മുളച്ചിട്ടില്ല ഉള്ളത് തെളുക്കാൻ അനുവദിക്കരുത്